Mumbai Darpan ചാനലിലേക്ക് എല്ലാവരെയും ഒരിക്കൽ കൂടി സ്വാഗതം ചെയ്യുന്നു. ഈ ചാനൽ നിങ്ങൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ അഭ്യർത്ഥിക്കുന്നു. ഒപ്പം അടുത്തുള്ള ബെല്ലൈക്കണും ക്ലിക്ക് ചെയ്യുക. അപ്പോഴെൻ്റെ പുതിയ വീഡിയോയുടെ നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. ഇന്നത്തെ വീഡിയോയിൽ മേടം രാശി മുതൽ കന്നി രാശി വരെയുള്ളവരുടെ ഈ ആഴ്ചയിലെ പൊതുവാരഫലങ്ങളാണ് പറയുന്നത്. ഈ ആഴ്ചയിലെ ഗ്രഹനില ഇപ്രകാരമായിരിക്കും. ഗുരു മേടം രാശിയിലും കേതു കന്നി രാശിയിലും ശുക്രൻ, ചൊവ്വ, ശനി എന്നീ മൂന്ന് ഗ്രഹങ്ങൾ കുംഭം രാശിയിലും സൂര്യൻ, ബുധൻ, രാഹു എന്നീ ഗ്രഹങ്ങൾ മീനം രാശിയിലുമായിരിക്കും ആഴ്ചയുടെ ആരംഭത്തിൽ സഞ്ചരിക്കുന്നത്. മാർച്ച് ഇരുപത്താറാം തീയതി ബുധൻ മീനം രാശിയിൽ നിന്നും മേടത്തിലേക്കും മാർച്ച് മുപ്പത്തൊന്നാം തീയതി ശുക്രൻ കുംഭം രാശിയിൽ നിന്നും മീനം രാശിയിലേക്കും രാശിമാറ്റം ചെയ്യുന്നതായിരിക്കും. ചന്ദ്രൻ ഈ ആഴ്ച കന്നി, തുലാം, വൃശ്ചികം എന്നീ രാശികളിൽ കൂടിയായിരിക്കും സഞ്ചരിക്കുന്നത്. ഞാനിവിടെ പറയുന്നത് ചന്ദ്രഗണന അനുസരിച്ചുള്ള പൊതുഫലങ്ങളാണ്. ആദ്യമായി അശ്വതി, ഭരണി, കാർത്തിക ഒന്നാം പാദം അടങ്ങുന്ന മേടക്കൂറുകാരാണ്. ആരോഗ്യത്തിൽ പ്രശ്നങ്ങളുള്ളവർ ആഴ്ചയുടെ ആരംഭത്തിൽ പ്രത്യേകം ശ്രദ്ധിക്കണം. സമയത്ത് മരുന്നുകൾ മുടങ്ങാതെ കഴിക്കേണ്ടത് ആവശ്യമായിരിക്കും. ഈ സമയത്ത് നിങ്ങളിൽ അസൂയയുള്ളവർ നിങ്ങൾക്ക് പ്രതികൂലമായി പ്രവർത്തിക്കുവാൻ സാധ്യതകളുണ്ട്. സാമ്പത്തിക ഇടപാടുകളിൽ പ്രത്യേകം ശ്രദ്ധയുണ്ടായിരിക്കണം. അല്ലാത്ത പക്ഷം ഹാനികൾ വരുവാൻ സാധ്യതകളുണ്ട്. പുതിയ കാര്യങ്ങൾ ഈ സമയത്ത് ആരംഭിക്കാതിരിക്കുന്നതായിരിക്കും നല്ലത്. ആഴ്ചയുടെ മധ്യസമയം നല്ലതായിരിക്കും. ജീവിത പങ്കാളിയുടെ എല്ലാ സഹകരണവും ലഭിക്കുന്നതാണ്. ഇതുവരെ ഉണ്ടായ നഷ്ടങ്ങൾ കുറച്ചൊക്കെ നികത്തുവാൻ സാധിക്കുന്നതായിരിക്കും. ബിസിനസ്സിൽ പുരോഗതി ഉണ്ടാകുവാൻ ശ്രമിക്കുന്നതും അതിൽ സഫലത ലഭിക്കുന്നതുമായിരിക്കും. വീക്കെൻഡിൽ യാത്രകൾ ചെയ്യുന്നതാണ്. ഈ സമയത്ത് മൃഗങ്ങളിൽ നിന്നും പരിക്കുകൾ പറ്റാതിരിക്കുവാൻ ശ്രദ്ധിക്കണം. ആവശ്യത്തിലധികം ആരെയും വിശ്വസിക്കാൻ പാടില്ല. ഈ ആഴ്ചയിലെ നിങ്ങളുടെ ലക്കി നമ്പർ മൂന്ന് ആയിരിക്കും. ഇനി കാർത്തിക രണ്ടും മൂന്നും നാലും പാദങ്ങൾ, രോഹിണി, മകയിരം ഒന്നും രണ്ടും പാദങ്ങളടങ്ങുന്ന ഇടവക്കൂറുകാരാണ്. ആഴ്ചയുടെ ആരംഭം വിദ്യാർത്ഥികൾക്ക് അത്ര ശുഭകരമായിരിക്കില്ല. പരീക്ഷകളിൽ പ്രതീക്ഷിച്ച അത്ര റിസൾട്ടുകൾ ഉണ്ടായി എന്ന് വരില്ല. പഠനത്തിൽ തടസ്സങ്ങളെയും നേരിടേണ്ടി വരും. അതിനാൽ ഇതൊരു താൽക്കാലിക സ്ഥിതിയാണെന്ന് വിചാരിച്ച് കൂടുതൽ ടെൻഷൻ എടുക്കാതെ പ്രയത്നം തുടരുകയാണെങ്കിൽ വരും സമയത്ത് പ്രതീക്ഷിച്ചതിലും അധികം ശുഭഫലങ്ങൾ ലഭിക്കുമെന്നുള്ളത് ഉറപ്പാണ്.
ഈ കാര്യത്തിൽ നിരാശപ്പെടേണ്ട യാതൊരു കാര്യവും ഇല്ല. സന്താനങ്ങളെക്കുറിച്ചുള്ള ആശങ്കകൾ വർദ്ധിക്കുന്നതായിരിക്കും. ഇതവരുടെ വിദ്യാഭ്യാസം, കരിയർ, ദാമ്പത്യ ജീവിതം, സാമ്പത്തിക സ്ഥിതി, ആരോഗ്യം എന്നീ പ്രശ്നങ്ങൾ കാരണം ആകാം. പക്ഷേ ഈ സമയത്ത് നിങ്ങളവരെ പറഞ്ഞ് മനസ്സിലാക്കി ധൈര്യം പകർന്നു കൊടുക്കേണ്ടത് ആവശ്യമായിരിക്കും. ജോലിസ്ഥലത്ത് വർക്ക് ലോഡ് കൂടുന്നതായിരിക്കും. ആഴ്ചയുടെ മധ്യസമയത്ത് ആരോഗ്യത്തിൽ പ്രശ്നങ്ങൾ ഉണ്ടാകുവാൻ സാധ്യതകളുണ്ട്. അതിനാൽ ഈ കാര്യങ്ങളിൽ നല്ല ശ്രദ്ധയുണ്ടായിരിക്കണം. എല്ലാ കാര്യങ്ങളും നല്ല പ്ലാനിങ്ങോടുകൂടി വേണം ചെയ്യുവാൻ. പുതിയ കാര്യങ്ങൾ ആരംഭിക്കാതെ നേരത്തെ ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ പൂർണ്ണമാക്കുവാൻ ശ്രമിക്കുന്നതായിരിക്കും ഉത്തമം. വീക്കെൻഡ് നല്ലതായിരിക്കും, പ്രത്യേകിച്ചും ലവ് റിലേഷനിലുള്ളവർക്കും ദമ്പതികൾക്കും. ഈ ആഴ്ചയിലെ നിങ്ങളുടെ ലക്കി നമ്പർ ആറ് ആയിരിക്കും. ഇനി മകയിരം മൂന്നും നാലും പാദങ്ങൾ, തിരുവാതിര, പുണർതം ഒന്നും രണ്ടും മൂന്നും പാദങ്ങളടങ്ങുന്ന മിഥുനക്കൂറുകാരാണ്. ആഴ്ചയുടെ ആരംഭ സമയത്ത് കുറച്ച് സാമ്പത്തിക അഭാവങ്ങൾ അനുഭവപ്പെടുന്നതായിരിക്കും. കാര്യങ്ങളിൽ ചെറിയ ചെറിയ തടസ്സങ്ങളും ഉണ്ടായിക്കൊണ്ടിരിക്കുന്നതാണ്. ഈ സമയത്ത് ചിലവുകളിൽ കൺട്രോൾ ചെയ്യുന്നത് ഇതിന് പ്രതിവിധിയാണ്. അനാവശ്യ ചിലവുകൾ പാടെ ഒഴിവാക്കണം. മാതാവുമായി വിവാദങ്ങൾ ഉണ്ടാകാതിരിക്കുവാൻ ശ്രദ്ധിക്കണം. ജോലിസ്ഥലത്ത് വർക്ക് ലോഡ് കൂടുന്നതും അതെല്ലാം തനിയെ ചെയ്തു തീർക്കേണ്ട സ്ഥിതിയും ഉണ്ടാകും. പക്ഷേ ആഴ്ചയുടെ മധ്യസമയമാകുമ്പോഴേക്കും സ്ഥിതികൾ മാറുവാൻ തുടങ്ങുന്നതും നിങ്ങളുടെ പരിശ്രമത്തിൻ്റെ പൂർണ്ണ ഫലങ്ങൾ ലഭിക്കുന്നതുമായിരിക്കും. ഉദ്യോഗാർത്ഥികളായ യുവതീ യുവാക്കൾക്ക് അനുകൂല പരിസ്ഥിതികൾ ലഭ്യമാകുന്നതാണ്. ആധ്യാത്മിക ധാർമ്മിക കാര്യങ്ങളിൽ രുചി വർദ്ധിക്കുന്നതുമായിരിക്കും. ആഴ്ചയുടെ അവസാന സമയത്ത് വീട്ടുകാര്യങ്ങളിൽ എല്ലാവരുമായും കോപ്പറേറ്റ് ചെയ്യണം. ആവശ്യമില്ലാത്ത യാത്രകൾ ഒഴിവാക്കണം. കഴിയുന്നതും കുടുംബാംഗങ്ങളുമൊത്ത് സമയം ചിലവഴിക്കുവാൻ ശ്രമിക്കണം. ഈ ആഴ്ചയിലെ നിങ്ങളുടെ ലക്കി നമ്പർ എട്ട് ആയിരിക്കും. ഇനി പുണർതം നാലാം പാദം പൂയം ആയില്യമടങ്ങുന്ന കർക്കടകക്കൂറുകാരാണ്. ആഴ്ചയുടെ ആരംഭത്തിൽ നിങ്ങളുടെ ആത്മവിശ്വാസത്തിൽ വർധന ഉണ്ടാകുന്നതായിരിക്കും. ഇളയ സഹോദരങ്ങളുമായി എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ അതെല്ലാം മാറുന്നതാണ്. നല്ല പ്ലാനിങ്ങോടുകൂടി ചെയ്യുന്ന എല്ലാ കാര്യങ്ങളും വിജയിക്കുന്നതായിരിക്കും. വിരോധികൾ എത്ര ശ്രമിച്ചാലും ഈ സമയത്ത് നിങ്ങൾക്ക് ഹാനി വരുത്തുന്നതിൽ വിജയിക്കുന്നതല്ലായിരിക്കും. നല്ല ധൈര്യത്തോടെ എല്ലാ കാര്യങ്ങളും ചെയ്യുന്നതാണ്. നിങ്ങളുടെ കമ്മ്യൂണിക്കേഷൻ സ്കില്ലിലും വർധനവുണ്ടാകുന്നതായിരിക്കും.
ആഴ്ചയുടെ മധ്യസമയത്ത് സമ്മിശ്ര ഫലങ്ങളായിരിക്കും ഉണ്ടാകുന്നത്. സാമ്പത്തികപരമായി ചില ബുദ്ധിമുട്ടുകൾ ഉണ്ടാകാൻ സാധ്യതകളുണ്ട്. ഈ സമയത്ത് ആർക്കും പൈസ കടം കൊടുക്കാൻ പാടില്ല. അതുപോലെ ആരോടും കടം മേടിക്കുകയും ചെയ്യരുത്. ഉള്ള പൈസ കൊണ്ട് മാനേജ് ചെയ്ത് പോകുവാൻ ശ്രമിക്കുന്നതായിരിക്കും ഉത്തമം. ജോലിസ്ഥലത്തും ചില ചലഞ്ചുകളെ നേരിടേണ്ടി വരും. അതിനെ തരണം ചെയ്യാനും മാനസികമായി പ്രിപ്പയർ ചെയ്തിരിക്കണം. വീക്കെൻഡ് വളരെ നല്ലതായിരിക്കും. ആധ്യാത്മിക ധാർമ്മിക കാര്യങ്ങളിൽ രുചി വർദ്ധിക്കുന്നതും അങ്ങനെയുള്ള പ്രോഗ്രാം അറ്റൻഡ് ചെയ്യുന്നതുമായിരിക്കും. നാല് ചുറ്റിനും ഒരു പോസിറ്റീവ് എനർജി ഫീൽ ചെയ്യുന്നതായിരിക്കും. ഈ ആഴ്ചയിലെ നിങ്ങളുടെ ലക്കി നമ്പർ രണ്ട് ആയിരിക്കും. ഇനി മകം പൂരം ഉത്രം ഒന്നാം പാദമടങ്ങുന്ന ചിങ്ങക്കൂറുകാരാണ്. ആഴ്ചയുടെ ആരംഭ സമയത്ത് കുടുംബത്തെന്തെങ്കിലും അശുഭ സംഭവങ്ങൾ നടക്കുവാൻ സാധ്യതയുണ്ട്. അതിനാൽ മനോധൈര്യം കൈവെടിയാതെ കുടുംബത്തുള്ളവർക്ക് ധൈര്യം പകർന്നു കൊടുക്കുവാനും ശ്രമിക്കണം. ഈ സമയത്ത് സാമ്പത്തിക പ്രശ്നങ്ങൾ ഉണ്ടാകാൻ ഇടയുണ്ട്. അതിനാൽ നിങ്ങൾക്ക് ചിലപ്പോൾ സേവ് ചെയ്ത പൈസയിൽ നിന്നും ചിലവാക്കേണ്ട സ്ഥിതിയും ഉണ്ടാകാൻ സാധ്യതകളുണ്ട്. കുടുംബസ്വത്തിൽ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ ഈ സമയത്ത് അതിനെക്കുറിച്ച് ഒന്നും തന്നെ ചെയ്യാതിരിക്കുന്നതായിരിക്കും ഉത്തമം. ആഴ്ചയുടെ മധ്യസമയം നല്ലതായിരിക്കും. രാഷ്ട്രീയത്തിലുള്ളവർക്ക് ശുഭവാർത്തകൾ ലഭിക്കുവാൻ യോഗമുണ്ടാകും. സാമ്പത്തിക വരുമാനത്തിൽ വർധനവുണ്ടാകും. ആത്മധൈര്യത്തിൽ വർധനവുണ്ടാകുന്നതും കാര്യങ്ങളിൽ വന്നുകൊണ്ടിരുന്ന തടസ്സങ്ങൾ മാറിക്കിട്ടുന്നതുമായിരിക്കും. പ്ലാനിങ്ങോടുകൂടി ചെയ്യുന്ന കാര്യങ്ങളിൽ സഫലത ലഭിക്കുന്നതുമായിരിക്കും. ആഴ്ചയുടെ അവസാന സമയത്ത് മാതാവിൻ്റെ ആരോഗ്യകാര്യങ്ങളിൽ ആശങ്കയുണ്ടാകും. എല്ലാ കാര്യങ്ങളും ധൃതി പിടിക്കാതെ സാവകാശം വേണം ചെയ്യുവാൻ. ഈ ആഴ്ചയിലെ നിങ്ങളുടെ ലക്കി നമ്പർ ഏഴ് ആയിരിക്കും. അവസാനമായി ഉത്രം രണ്ടും മൂന്നും നാലും പാദങ്ങൾ അത്തം, ചിത്തിര ഒന്നും രണ്ടും പാദങ്ങളടങ്ങുന്ന കന്നിക്കൂറുകാരാണ്. ആഴ്ചയുടെ ആരംഭം അത്ര ശുഭകരമായിരിക്കത്തില്ല. പിതാവിൻ്റെ സൈഡിലുള്ള ബന്ധുക്കളുമായി അഭിപ്രായ വ്യത്യാസങ്ങളോ വിരോധമോ ഒക്കെ ഉണ്ടാകുവാൻ സാധ്യതകളുണ്ട്. അതിനാൽ ബന്ധുക്കളുമായി ഇടപെടുമ്പോൾ നല്ല ശ്രദ്ധയുണ്ടായിരിക്കണം. ജോലിയിൽ അലസത കാണിക്കാൻ പാടില്ല. കഴിയുന്നതും പുതിയ കാര്യങ്ങൾ ഒഴിവാക്കുന്നതായിരിക്കും ഉത്തമം. ജോലിസ്ഥലത്ത് ജോബ് കംപ്ലീറ്റ് ചെയ്യാൻ വിഷമമുണ്ടായാൽ ബോസിൻ്റെ സഹായം തേടുന്നത് നല്ലതായിരിക്കും. എല്ലാ കാര്യങ്ങളും ധൃതി പിടിക്കാതെ സാവകാശം ചെയ്യുന്നതായിരിക്കും ഉത്തമം. ആഴ്ചയുടെ മധ്യസമയത്ത് കുടുംബത്ത് ശാന്തിയും സമാധാനവും കൂടുതൽ അനുഭവപ്പെടുന്നതായിരിക്കും. കാര്യങ്ങളിൽ നേരിട്ടുകൊണ്ടിരുന്ന തടസ്സങ്ങൾ മാറിക്കിട്ടും. നേരത്തെ ചെയ്ത പരിശ്രമത്തിൻ്റെ മാക്സിമം ഫലങ്ങൾ ഈ സമയത്ത് ലഭിക്കുന്നതുമായിരിക്കും.
ആഴ്ചയുടെ അവസാനം നല്ലതായിരിക്കും. സഹോദരങ്ങളുടെ സഹകരണം ലഭിക്കുന്നതാണ്. നിങ്ങളുടെ കമ്മ്യൂണിക്കേഷൻ സ്കില്ലിൽ വർധനവുണ്ടാകും. മാർക്കറ്റിങ്ങും മറ്റും ചെയ്യുന്നവർക്ക് വളരെ നല്ല സമയമായിരിക്കും ഇത്. ഈ ആഴ്ചയിലെ നിങ്ങളുടെ ലക്കി നമ്പർ ഒൻപത് ആയിരിക്കും. ഇതാണ് മേടം രാശി മുതൽ കന്നി രാശി വരെയുള്ളവരുടെ ഈ ആഴ്ചയിലെ പൊതു വാരഫലങ്ങൾ. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ഇതുപോലെ ജ്യോതിഷ സംബന്ധമായ കൂടുതൽ വിവരങ്ങൾ അറിയുവാൻ വേണ്ടി എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുവാൻ അഭ്യർത്ഥിക്കുന്നു. വീണ്ടും വേറൊരു വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.